വൈദ്യശാസ്ത്രരംഗത്തെ പുത്തൻ അറിവുകളും കൗതുകങ്ങളും പരിചയപ്പെടുത്തി ആ, വെഞ്ഞാറമൂട് ശ്രീ ഗോകുലം മെഡിക്കൽ കോളേജ് സ്റ്റുഡൻസ് യൂണിയൻ സംഘടിപ്പിക്കുന്ന ഗാലത്തിയോൺ മെഗാ എക്സിബിഷന് തുടക്കമായി. മെഡിക്കൽ എക്സ്പോയ്ക്ക് പുറമെ രുചി വൈവിധ്യങ്ങളുമായി ഫുഡ് ഫെസ്റ്റിവലും ഷോപ്പിംഗ് മാർക്കറ്റും എക്സിബിഷനിലുണ്ട്.
വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കുമായി വൈദ്യശാസ്ത്ര അറിവുകൾ പരിചയപ്പെടുത്താനാണ് ഗോകുലം മെഡിക്കൽ കോളേജ് സ്റ്റുഡൻസ് യൂണിയൻ ഗാലത്തിയോൺ മെഗാ എക്സിബിഷൻ സംഘടിപ്പിക്കുന്നത്. പരിപാടിയുടെ ഭാഗമായ talk show twenty four chief editor R Sreekandan Nair ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് രോഗികളുമായിട്ട് നിങ്ങൾക്കൊരു അടുപ്പം സൃഷ്ടിക്കണമെങ്കിൽ അവരുടെ ഭാഷയിൽ നിങ്ങൾ സംസാരിക്കണം. പെരുമാറ്റം ചികിത്സയുടെ ഭാഗമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ഡോക്ടേഴ്സിനെ എനിക്കറിയാം. വൈദ്യശാസ്ത്ര രംഗം എനിക്ക് ഇഷ്ടപ്പെട്ടൊരു മേഖലയാണ്. അവരുടെ ഭാഷയിൽ സംസാരിക്കുക, അവരുടെ രീതിയിൽ നമ്മൾ പെരുമാറുക എന്നൊക്കെ പറയുന്ന ഡോക്ടറെ ഒരു ചിരി മതി, ചിലപ്പോൾ രോഗത്തിൻ്റെ ഒരു അഞ്ച് ശതമാനം പോയി കിട്ടാൻ.
മെഡിക്കൽ എക്സ്പോയ്ക്ക് പുറമെ രുചിവൈവിധ്യങ്ങളുമായി food festival, A R V R ഗെയിമുകളും കളിസ്ഥലവും ഷോപ്പിംഗിനായി ഫ്ലീ മാർക്കറ്റും ഒരുക്കിയിട്ടുണ്ട്.
സാധാരണ ജനങ്ങളിലേക്ക് മെഡിക്കൽ ഫീൽഡ് എന്താണ്, മെഡിക്കൽ ഫീൽഡിൽ എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നതെന്നും വൈദ്യശാസ്ത്രവും സാധാരണ ജനങ്ങളിലേക്ക് എത്തിച്ചേർക്കുക എന്നാണ് ഇതിൻ്റെ മെയിൻ മോട്ടീവ്. ഇതിൻ്റെ കൂടെ ചെന്ന് ചേർന്ന് നമ്മൾ നാഷണൽ മെഡിക്കൽ കോൺഫറൻസ് നടത്തുന്നുണ്ട്. പബ്ലിക്കിനായിട്ടാണ് മെയിൻലി ചെയ്തിരിക്കുന്നത്. ഓപ്പൺ ടു ജനറൽ പബ്ലിക്കാണ്. മെയിൻലി നമ്മൾ സ്കൂൾ സ്റ്റുഡൻസിനെയും കോളേജ് സ്റ്റുഡൻസിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്.
ഇന്നലെ ആരംഭിച്ച എക്സിബിഷൻ ഈ മാസം ഇരുപത്തിയൊൻപത് വരെ വെഞ്ഞാറമൂട് ഗോകുലം കോളേജ് ക്യാമ്പസിൽ നടക്കും. Twenty four Thiruvananthapuram.
നല്ലൊരു എക്സിബിഷനാണ് വെഞ്ഞാറമൂട് ശ്രീ ഗോകുലം മെഡിക്കൽ കോളേജ് സംഘടിപ്പിച്ചുള്ള. ഡോക്ടർ മനോജൻ മുഖ്യാതിഥിയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.